ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ചന്ദ്രപ്രഭോ പാഹി മാം പാഹി മാം. സീതാ രാമ പാഹി മാം. നമസ്കാരം. ഖരവധം മുതലാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. രാമലക്ഷ്മണന്മാരെന്നവർക്കു നാമമൊരു കാമിനിയുണ്ടു കൂടെ സീതയെന്നവൾക്കു പേർ. അഗ്രജൻ നിയോഗത്താൽ ഉഗ്രനാമവരജൻ ഖഡ്ഗേന ചോദിച്ചിതുമൽ കുജാദികളെല്ലാം ശൂരനായിടും നീ ഇന്നവരെ കൊല ചെയ്തു ചോര നൽകുക ദാഹം തീരുമാറെനിക്കിപ്പോൾ. പച്ചമാംസവും തിന്നു രക്തവും പാനം ചെയ്കിളിച്ച വന്നിടും മമ നിശ്ചയമെന്നറിഞ്ഞാലോ എന്നിവ കേട്ടുഖരൻ കോപത്തോടുര ചെയ്താൻ ദുർനയമേറെയുള്ള മാനുഷാധമന്മാരെ കൊന്നുമൽ ഭഗിനിക്കു ഭക്ഷിപ്പാൻ കൊടുക്കണമെന്നതിനാശു 14 പേർ പോക നിങ്ങൾ നിന്നുകൂടെ ചെന്നു കാട്ടിക്കൊള്ളുത്തീടെന്നാലിവരാകൂതം വരുത്തിടും നിനക്കുമടിയാതെ എന്നവളോടു പറഞ്ഞയച്ചാൻ ഖരനേറ്റ ഉന്നതന്മാരാ 14 രാക്ഷസരെയും ശൂലമുദ്ഗരമുസലാസിജാപേഷു വീണ്ട് പലത് പലവിധമായുധങ്ങളുമായി ക്രുദ്ധന്മാരാർത്തു വിളിച്ചുദ്ധതന്മാരായി ചെന്നു യുദ്ധസന്നദ്ധന്മാരായടു താരതു നേരം ബധവൈരേണ പതിനാൽ വരുമൊരുമിച്ചു ശസ്ത്രൗഘം പ്രയോഗിച്ചാൽ ചുറ്റു നിന്നൊരിക്കലേ. മിത്രഗോത്രോത്ഭൂതനാമുത്തമോത്തമൻ രാമൻ ശത്രുക്കളയച്ചോരു ശസ്ത്രൗഘം വരുന്നേരം പ്രത്യേകമോരോ ചരം കൊണ്ടവഗണ്ണിച്ചുടൽ പ്രത്യർത്ഥി ജനത്തെയോ വധിച്ചാനോരോന്നിനാൽ ശൂർപ്പണഖയും അതു കണ്ടു പേടിച്ചു മണ്ടി ബാഷ്പവും തൂകി ഖരൻ മുമ്പിൽ വീണലറിനാൾ. എങ്ങു പോയി കളഞ്ഞതു നിന്നോടുകൂടെ പറഞ്ഞിങ്ങു നിന്നയച്ചവർ പതിനാൽ വരും ചൊല്ലി അങ്ങു ചെന്നേറ്റ നേരോ രാമസായകങ്ങൾ കൊണ്ടിങ്ങനെ വരാതെ വണ്ണം പോയാൽ തെക്കോട്ടവർ എന്നു ശൂർപ്പണഖയും ചൊല്ലിനാളതു കേട്ടു വന്ന കോപത്താൽ ഖരൻ ചൊല്ലിനാനതു നേരം പോരിക നിശാചരർ 14,000 പേരിന്നു ദൂഷണനു മനുജൻ ത്രിശിരസോ ഘോരനാം. ഖരനേവം ചൊന്നതു കേട്ട നേരം ശൂരനാം ത്രിശിരസും പടയും പുറപ്പെട്ടു. വീരനാം ദൂഷണനു ഖരനു നടകൊണ്ടു ധീരതയോടു യുദ്ധം ചെയ്വതിനുഴറ്റോടെ രാക്ഷസപ്പടയുടെ രൂക്ഷമാം കോലാഹലം കേൾക്കായ നേരം രാമൻ ലക്ഷ്മണനോട് ചൊന്നാൻ ബ്രഹ്മാണ്ടം നടുങ്ങുമാറെന്തൊരു ഘോഷമിതു നമ്മോടു യുദ്ധത്തിനു വരുന്നു രക്ഷോബലം ഘോരമായിരിപ്പോരു യുദ്ധവും മുണ്ടാമിപ്പോൾ ധീരതയോടുമത്ര നീയൊരു കാര്യം വേണം. മൈഥിലി തന്നെയൊരു ഗുഹയിലാക്കിക്കൊണ്ടു ഭീതി കൂടാതെ പരിപാലിക്ക വേണം. ഭവാൻ ഞാനൊരുത്തനെ പോരും ഇവരെയൊക്കെ കൊൽവാൻ മാനസേ നിനക്കു സന്ദേഹമുണ്ടായിടൊല. മറ്റൊന്നു ചൊല്ലുന്നില്ലെന്നെയാണയുമിട്ടു കറ്റവാർ കുഴലിയെ രക്ഷിച്ചു കൊള്ളേണം. നീ ലക്ഷ്മി ദേവിയെയും കൊണ്ടങ്ങനെ തന്നെയെന്നു ലക്ഷ്മണൻ തൊഴുതു പോയി ഗഹ്വര മകം പൊക്കാൻ. ചാപബാണങ്ങളെയുമെടുത്തു പരികരമാമാ ഭോഗാനന്ദമുറപ്പിച്ചു സന്നദ്ധനായി നിൽക്കുന്ന നേരമാർത്തു വിളിച്ചു നക്തം ജരരൊക്കെ വന്നൊരുമിച്ചു ശസ്ത്രൗഘം പ്രയോഗിച്ച വൃക്ഷങ്ങൾ പാഷാണങ്ങൾ എന്നിവ കൊണ്ടുമേറ്റം പ്രക്ഷേപിച്ചിതു വേഗ പുഷ്കരനേത്രന്മൈമേൽ തൽക്ഷണമവയെല്ലാം എയ്തു ഖണ്ഡിച്ചു രാമൻ. രക്ഷോ വീരന്മാരെയും സായകാവലി തൂകി നിഗ്രഹിച്ചിതു നിശാനിശിതാഗ്രബാണങ്ങൾ തന്നാൽ അഗ്രേ വന്നടുത്തോരു രാക്ഷസപ്പടയെല്ലാം ഉഗ്രനാം സേനാപതി ദുഷണനതു നേരമുഗ്രസന്നിഭനായ രാമനോടടുത്തിതു തൂകിനാൻ ബാണഗണമവറ്റേ രഘുവരൻ. വേഗേന ശരങ്ങളാലെൺമണിപ്രായമാക്കി നാലു ബാണങ്ങളെയ്തു തുരകൗ നാലിനെയും കാലവേശ്മനി ചേർത്തു സാരഥിയോടും കൂടെ.
ചാപവും മുറിച്ചു തൽക്കേതവും കളഞ്ഞപ്പോൾ കോപേന തേരിൽ നിന്നു ഭൂമിയിൽ ചാടി വീണൻ പിൽപ്പാടു ശതഭാരായ സനിർമ്മിതമായ കൽപ്പേറും പരിഘവും ധരിച്ചു വന്നവൻ തൽബാഹു തന്നെ ഛേദിച്ചിടിനാൻ ദാശരഥി തൽപരിഘത്താൽ പ്രഹരിച്ചിതും സീതാപതി മസ്തകം പിളർന്നവൻ ഉർവിയിൽ വീണു സമാവർത്തിപത്തനം പ്രവേശിച്ചിതു ദൂഷണനും ദൂഷണൽ വീണ നേരം വീരനാം ത്രിശിരസു രോഷേണ മൂന്നു ശരം കൊണ്ടു രാമനെ എയ്താൻ. മൂന്നും ഖണ്ഡിച്ചു രാമൻ മൂന്നു ബാണങ്ങളെയ്താൻ മൂന്നുമെയ്തുടൽ മുറിച്ചിടിനാൽ ത്രിശിരസും 100 ബാണങ്ങളെയ്താൻ അന്നേരം ദാശരഥി 100 ഖണ്ഡിച്ചു പുനരായിരം ബാണമെയ്താൻ അവയോ മുറിച്ചവനയുധം ബാണമെയ്താൻ അവനീപതി വീരനവയോ നുറുക്കിന അർദ്ധചന്ദ്രാകാരമായിരിപ്പോരമ്പുതന്നാൽ ഉത്തമംഗങ്ങൾ മൂന്നും മുറിച്ചു പന്താടിടിനാൽ. അന്നേരം ഖരനാദിത്യാഭ തേടിടും രഥം തന്നിലാമാറുകരയേറി ഞാനൊലിയിട്ടു വന്നു രാഘവനോടു ബാണങ്ങൾ തൂകിടിനാനൊന്നിനൊന്നെയ്തു മുറിച്ചേടിനാനവയെല്ലാം. രാമബാണങ്ങൾ കൊണ്ടും ഖരബാണങ്ങൾ കൊണ്ടും ഭൂമിയും ആകാശവും കാണരുതാതെയായി. നിഷ്ഠുരതരമായ രാഘവശരാസനം പൊട്ടിച്ചാൻ മുഷ്ടിദേശേ ബാണമെയ്താസുഖരൻ ചട്ടയോ നുറുക്കിനാൻ ദേഹവും ശരങ്ങൾ കൊണ്ടൊട്ടൊഴിയാതെ പിളർന്നീടിനാനതു നേരം താപസദേവാദികളായുള്ള സാധുക്കളും താപമോടയോ കഷ്ടം കഷ്ടമെന്നുര ചെയ്താൽ ജയിപ്പൂതാപം രാമൻ ജയിപ്പൂതാകയെന്നു ഭയത്തോടമരരും താപസന്മാരും ചൊന്നാർ. തൽക്കാലെ കുംഭോത്ഭവൻ തന്നെ കയ്യിൽ മുന്നം ശക്രനാൽ നിക്ഷിപ്തമായിരുന്ന ശരാസനം തൃക്കൈയിൽ കാണായി വന്നിതത്രയും ചിത്രവും ചിത്രവും. മുഖ്യ വൈഷ്ണവചാപം കൈക്കൊണ്ടു നിൽക്കുന്നേരം ദിക്കുകളൊക്കെ നിറഞ്ഞോരു വിഷ്ണുവതേജസ്സുൾക്കൊണ്ടു കാണായി വന്നു രാമചന്ദ്രനെ. അപ്പോൾ ദിക്കുകളൊക്കെ നിറഞ്ഞോരു വൈഷ്ണവ തേജസ്സുൾക്കൊണ്ടു കാണായി വന്നു രാമചന്ദ്രനെ. അപ്പോൾ ഗണിച്ചാൻ ഖരനുടെ ചാപവും കവചവും കുണ്ടലഹാരകിരീടങ്ങളും അരക്ഷണ സുതനെ കൊന്നു തുരകങ്ങളും തേരും പൊടിച്ചാതിനായകന തീടിന നേരത്തിങ്കൾ മറ്റൊരു തേരിൽ കരയേറിനാനാശുഖരൻ തെറ്റെന്നു പൊടിച്ചിതു രാഘവനതുമപ്പോൾ. പിന്നെയും ഗതയുമായടുത്താനാശുഖരൻ ഭിന്നമാക്കിന വിശിഖങ്ങളാലതൂരാമൻ. ഏറിയ കോപത്തോടെ പിന്നെ മറ്റൊരു തേരിലേറി വന്നസ്ത്രപ്രയോഗം തുടങ്ങിനാൻ. കരൻ ഘോരമാഗ്നേയാസ്ത്രമേതതു രഘുവരൻ വരുണാസ്ത്രേണ തടുത്തിടിനാൽ ജിതശ്രമം. പിന്നെ കൗബേരമസ്ത്രമേതൈന്ദ്രാസ്ത്രം കൊണ്ടു മനവൻ തടുത്തതു കണ്ടു രാക്ഷസവീരൻ നൈർതമസ്ത്രം പ്രയോഗിച്ചിതു യാമ്യാസ്ത്രേണ വീരനാം രഘുപതി തടുത്തു കളഞ്ഞപ്പോൾ വായവ്യയമയച്ചതു മൈന്ദ്രാസ്ത്രം കൊണ്ടു ജഗന്നായകൻ തടുത്തതു കണ്ടു രാക്ഷസവീരൻ ഗന്ധർവമയച്ചതു ഗൗഹ്യകമസ്ത്രം കൊണ്ടു ശാന്തമായതു കണ്ടു ഖരനും കോപത്തോടെ ആസുരമസ്ത്രം പ്രയോഗിച്ചതു കണ്ടു രാമൻ ഭാസുരമായ ദൈവാസ്ത്രം കൊണ്ടു തടുക്കയാൽ തീക്ഷണമാമൈഷികാസ്ത്രമേതതു രഘുപതി വൈഷ്ണവാസ്ത്രേണ കളഞ്ഞാശു നമ്പു തന്നെ സാരഥി തന്നെ കൊന്നു തുരകങ്ങളെ കൊന്നു തെരുമെ പേരും പൊടിപെടുത്തു കളഞ്ഞപ്പോൾ യാധുധാനാധിപതി ശൂലവും കൈക്കൊണ്ടധിക്രോധേന രഘുവരനോടടുത്തേടുന്നേരോ ഇന്ദ്രദൈവതമസ്ത്രമയച്ചോരളവു ചെന്നിന്ദ്രാരി തലയറുത്തിടിനൻ ജഗന്നാഥൻ. വീണിതുലങ്കാ നഗരോത്തരദ്വാരേ തല തൂണി ബുക്കിതു വന്നു ബാണവുമതു നേരം കണ്ടു രാക്ഷസരെല്ലാം ആരുടെ തലയെന്നു കുണ്ടഭാവേന നിന്നു സംശയം തുടങ്ങിന. ഖരദൂഷണ ത്രിശിരാക്കളാം നിശാചരരവരൂപതിനാലായിരവും മരിച്ചിതു നാഴിക 3.75 കൊണ്ടു രാഘവൻ തന്നാലോഴിയിൽ വീണാളല്ലോ. രാവണ ഭഗിനിയും മരിച്ച നിശാചരൻ 14,000 ധരിച്ചാരല്ലോ. ദിവ്യവിഗ്രഹമതു നേരം ജ്ഞാനവും ലഭിച്ചതു രാഘവൻ പക്കൽ നിന്നു മാനസേ പുനരേ വരുമതു നേരം. രാമനെ പ്രദക്ഷിണം ചെയ്തുടൻ നമസ്കരിച്ചാമോദം പൂണ്ടുകൂപ്പി സ്തുതിച്ചാർ പലതരോ. നമസ്തേ പാദാംബുജം രാമ ലോകാഭിരാമ സമസ്ത പാപഹരം സേവകാഭീഷ്ടപ്രദം സമസ്തേശ്വരദയാവാരിധേ രഘുപതേ രമിച്ചിടണം. ചിത്തം ഭവതി രമാപതേ ത്വൽപാദാംബുജം നിത്യം ധ്യാനിച്ചു മുനിജനമുത്ഭവ മരണദുഃഖങ്ങളെ കളയുന്നു. മുൽപ്പാടു മഹേശനെ തപസു ചെയ്തു സന്തോഷിപ്പിച്ചു ഞങ്ങൾ മുമ്പിൽ പ്രത്യക്ഷനായ നേരം ഭേദവിഭ്രമം തീർത്തു സംസാര വൃക്ഷമൂല ഛേദന കുഠാരമായി ഭവിക്ക ഭവാനിധി പ്രാർത്ഥിച്ചു ഞങ്ങൾ മഹാദേവനോടതു മൂലമോർത്തരുൾ ചെയ്തു പരമേശ്വരനതു നേരം.
യാമിനീചരന്മാരായി ജനിക്ക നിങ്ങളിനി രാമനായി അവതരിച്ചിടുവാൻ ഞാനും ഭൂമോ രാക്ഷസദേഹന്മാരാം നിങ്ങളെ ഛേദിച്ചെന്നു മോക്ഷമോ തന്നിടുവനില്ല സംശയമെന്നും എന്നരുൾ ചെയ്തു പരമേശ്വരനതുമൂലം നിർണയം മഹാദേവനായതു രഘുപതി ജ്ഞാനോപദേശം ചെയ്തു മോക്ഷവും തന്നീടണമാനന്ദ സ്വരൂപനാ നിന്തിരുവടി നാഥ എന്നവരപേക്ഷിച്ച നേരത്തു രഘുവരൻ മന്ദഹാസവും പൂണ്ടു സാനന്ദമരുൾ ചെയ്തു. വിഗ്രഹേന്ദ്രിയ മനപ്രാണഹങ്കാരാദികൾക്കൊക്കവേ സാക്ഷിഭൂതനായതു പരമാത്മാ ജാഗ്രസൽപനാഖ്യാദ്യവസ്ഥ ഭേദങ്ങൾക്കും മീതേ സാക്ഷിയാ പരബ്രഹ്മം സച്ചിദാനന്ദമേകം ബാല്യകൗമാരാദികളാഗമാവായികളം കൽകാര്യാദിഭേദങ്ങൾക്കും സാക്ഷിയായി മീതേ നിൽക്കും പരമാത്മാവു പരബ്രഹ്മാനന്ദാത്മകം പരമം ധ്യാനിക്കുമ്പോൾ കൈവല്യം വന്നുകൂടൂ. ഈ വണ്ണമുപദേശം ചെയ്തു മോക്ഷവും നൽകി ദേവദേവേശൻ ജഗൽക്കാരണൽ ദാശരഥി രാഘവൻ 3.75 നാഴിക കൊണ്ടുകൊന്നാൻ വേഗേന 14 സഹസ്രം രക്ഷോബലോ സൗമിത്രി സീതാദേവി തന്നോടുകൂടെ വന്നു രാമചന്ദ്രനെ വീണു നമസ്കാരവും ചെയ്ത ശസ്ത്രൗഘ നികൃത്രമാം ഭർതൃവിഗ്രഹം കണ്ടു മുക്തഭാഷ്പോദം വിദേഹാത്മജ മന്ദമന്ദോ തൃക്കൈകൾ കൊണ്ടു തലോടി പൊറുപൊറുപ്പിച്ചു ചെടിന ലോകവേ പുണ്ണുമതിൽ വടുവുമാച്ചേടിന രക്ഷോവീരന്മാർ വീണുകിടക്കുന്നതു കണ്ടു ലക്ഷ്മണൻ നിജഹൃതി വിസ്മയം തേടിന. രാവണൻ തൻ്റെ വരവുണ്ടിനിയിപ്പോളെന്നു ദേവദേവനുമരുൾ ചെയ്തിരുന്നരുളിനൽ. പിന്നെ ലക്ഷ്മണൻ തന്നെ വൈകാതെ നിയോഗിച്ച ചെന്നു നീ മുനിവരന്മാരോടു ചൊല്ലിടണോ യുദ്ധം ചെയ്തതു ഖരദൂഷണ ത്രിശിരാക്കൾ താപസന്മാരോടറിയിച്ചു നീ വരികന്നു. യുദ്ധം ചെയ്തതും ഖരദൂഷണ ത്രിശിരാക്കൾ സിദ്ധിയെ പ്രാപിച്ചതും 14,000 താപസന്മാരോടറിയിച്ചു നീ വരികന്നു. പാപനാശനൻ അരുൾ ചെയ്തയച്ചോരു ശേഷം സുമിത്രാപുത്രൻ തപോധനന്മാരോടു ചൊന്ന നമിത്രാന്തകൻ ഖര മരിച്ച വൃത്താന്തങ്ങൾ ക്രമത്താലിനിക്കാലം വൈകാതെയൊടുങ്ങേടുമമർത്യ വൈരികളെന്നുറച്ചു മുനിജനം പലരും കൂടി നിരൂപിച്ചു നിർമ്മിച്ചിടിനാർ പല ലാശികൾ മായ തട്ടായ്വാൻ മൂന്നു പേർക്കും അങ്കുലീയവും ചൂടാരത്നവും കവചവുമങ്ങേ ചേർത്തിടുവാനായി കൊടുത്തു വിട്ടിടിനാൽ. ലക്ഷ്മണനവ മൂന്നും കൊണ്ടുവന്ന സുരാമൻ തൃക്കാൽക്കൽ വെച്ചു തൊഴുതേടിനാൻ. ഭക്തിയോടെ അങ്കുലീയമെടുത്തംബുജവിലോചനനം കുലത്തിന്മേലിട്ടു ചൂടാരത്നവും പിന്നെ മൈഥിലി തനിക്കു നൽകിടിനാൻ. കവചവും ഭ്രാതാവു തനിക്കണിഞ്ഞിടുവാനരുളി പൂർവം രാമതപോവനാദിഗമനം നത്വാ മൃഗം കാഞ്ചനോ വൈദേഹി ഹരണോ ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലേ നിഗ്രഹണം സമുദ്രതരണോ ലങ്കാപുരീ ദഹനോ പശ്ചാത് രാവണകുംഭകർണനിധനം ഏതദ് രാമായണം നമോ.